വീണ്ടും നമ്മളൊരു വെറൈറ്റി കളക്ഷനാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. മംഗളം ഗോൾഡിൻ്റെ രാജ്വാടി കളക്ഷൻസാണ് ഇന്ന് കാണിക്കുന്നത്. രാജ്വാടി കളക്ഷൻസൊക്കെ അടിപൊളി ഡിസൈനും പ്രിൻറ്റും ഒക്കെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ ഇതൊക്കെ തയ്ച്ചിട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
ഇതിൻ്റെ പത്ത് കളറോളം ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എല്ലാം അടിപൊളി കളക്ഷൻസാണ്. ഞാൻ കൊണ്ടുവന്ന സമയത്ത് തന്നെ ഇതിൻ്റെയൊക്കെ ഓരോ പീസ് വെച്ചിട്ടൊക്കെ പോയിട്ടുണ്ട്. അത്രയ്ക്ക് മൂവിങ് ഉള്ളൊരു ഐറ്റമാണിത്. പിന്നെ നമ്മൾ കൊറിയർ ചെയ്യുന്നത് ഡി ടി ഡി സി വഴിയാണ്. അപ്പം പലരും വേറെ കൊറിയർ സർവീസുകൾ ചോദിക്കാറുണ്ട്. അതൊന്നും നമുക്കില്ല. നമ്മൾ ഡി ടി ഡി സി വഴി മാത്രമാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. പിന്നെ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ നിന്നും ഒരു എൻക്വയറി വന്നത് നമ്മൾ പോസ്റ്റ് വഴി അയച്ചിരുന്നു. അപ്പോൾ പോസ്റ്റ് വഴി അയക്കുമ്പം പല ചാർജായിട്ടാണ് അവർ പറയുന്നത്. രജിസ്റ്റേർഡായിട്ടും കാണും, അല്ലാതെ നോർമലായിട്ടും കാണും. അപ്പോൾ ഈ പോസ്റ്റ് വഴി അയക്കുമ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങളുടെ കയ്യിൽ എത്തുമോ ഇല്ലയോ, നമുക്കത് ട്രാക്കിങ് ചെയ്യാനും ഒക്കെ രജിസ്റ്റേർഡായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കതൊക്കെ ചോദിച്ചറിയാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അല്ലാതെ അയക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സാധിക്കില്ല. അതുമല്ല, എനിക്ക് ഇവിടുന്ന് കുറച്ച് ദൂരം പോയെങ്കിൽ മാത്രമേ പോസ്റ്റിലൂടെ അയക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ കഴിവതും എല്ലാവരും ഡി ടി ഡി സി വഴി തന്നെ ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും നിങ്ങൾക്കും സൗകര്യം, എനിക്കും സൗകര്യം. നമുക്ക് ഇപ്പം അടുത്തുള്ള, ഇപ്പം ഞാൻ കോട്ടയം ജില്ലയിൽ നിന്നാണ് ഈ പ്രൊഡക്റ്റുകളെല്ലാം സെയിലാക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്തുള്ള ജില്ലകളിലേക്കെല്ലാം ഒറ്റ ദിവസം കൊണ്ട് തന്നെ മിക്കവാറും പ്രൊഡക്റ്റുകൾ എത്താറുണ്ട്. പിന്നെ കോഴിക്കോട്, മലപ്പുറം ആ ഒരു റൂട്ടിലേക്കൊക്കെ പോകുമ്പോഴത്തേക്ക് രണ്ട് മൂന്ന് ദിവസത്തെ താമസം ഉണ്ടാകാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡി ടി ഡി സി നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഡി ടി ഡി സി വഴി തന്നെ കൊറിയർ അയക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഒരു കിലോയ്ക്ക് അറുപത് രൂപ ചാർജാണ് ഡി ടി ഡി സി വരുന്നത്. ഒരു കിലോയിൽ ഒരു മൂന്ന് പീസോളം വരും. നിങ്ങൾ എടുക്കുമ്പോൾ ഒരു മൂന്ന് പീസ് എടുക്കുകയാണെങ്കിൽ അതായിരിക്കും നിങ്ങൾക്ക് ലാഭം. മൂന്ന് പീസായിട്ട് എടുക്കുകയാണെങ്കിൽ അറുപത് രൂപ ചാർജിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കയ്യിലെത്തും.
പിന്നെ നിങ്ങൾ പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചു തരാനായിട്ട് മറക്കരുത്. കാരണമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ നിന്ന് നമുക്ക് എൻക്വയറി വന്നപ്പോൾ റെഡ് വേണം, ബ്ലൂ വേണം, അങ്ങനെ മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് പാറ്റേൺ ഏതൊക്കെയാണെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നെങ്കിൽ മാത്രമേ ഉള്ളൂ ഏത് പ്രൊഡക്റ്റാണെന്ന് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കളേഴ്സാണ് വൈറ്റ് ഗോൾഡിലുള്ളത്. വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് അയയ്ക്കുക. ഇനി നമ്മൾ കാണിക്കുന്നത് കുറച്ച് കോട്ടൻ്റെ മെറ്റീരിയലാണ്. രാഹുൽ ടെക്സോ പ്രിൻറ്റിൻ്റെ കളക്ഷൻസാണ്. ചെറിയ ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ് ഇതിനകത്തുള്ളത്. നല്ല കളക്ഷനാണ്. അത്യാവശ്യം കൊണ്ടുവന്നപ്പോൾ തന്നെ കുറേ നമുക്ക് സെയിലായി പോയി. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് പീസസ് മാത്രമേ ഉള്ളൂ. ബ്ലാക്കൊക്കെ ഒരു പത്ത് ഡിഫറെൻറ്റ് പാറ്റേൺ ഉണ്ടായിരുന്നു, ചെറിയ തന്നെ ഫ്ലോറൽ പ്രിൻറ്റ്. പക്ഷേ അതെല്ലാം നമുക്ക് സെയിലായിപ്പോയി. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിലൊരു അഞ്ചോ ആറോ പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതും ഈ വീഡിയോയിൽ കാണിച്ചേക്കാമെന്ന് ഓർത്തു. ഇത് നമുക്ക് കുറച്ച് പ്രായം ചെന്നവർക്കൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം. പ്രായം ചെന്നവർക്ക് മാത്രമല്ല, യങ്ങായിട്ടുള്ളവർക്കും ടോപ്പായിട്ടൊക്കെ അടിക്കുവാണെങ്കിലും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ടെൻ ആണ്. ഇരുന്നൂറ്റി പത്ത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. നമ്മൾ ആദ്യം കാണിച്ച രാജ്വാടി പ്രിൻറ്റിന് വരുന്ന വിലയെന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപതാണ്.
അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ബാക്കി പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മളവിടെ പറയുന്നതായിരിക്കും. Google Pay, PhonePe, bank ട്രാൻസ്ഫറാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു മൂന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേരളത്തിനകത്ത് തന്നെ. പിന്നെ കേരളത്തിൻ്റെ പുറത്തുനിന്ന് നമുക്ക് ഓർഡർ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഷിപ്പിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ അന്വേഷിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ കളക്ഷൻസ് എല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയ പുതിയ കളക്ഷൻസുമായി ഡെയിലി നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇനി അടിപൊളി കളക്ഷൻസുമായിട്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank.